السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ടും മർഹമത്ത് കൊണ്ടും അനുഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ സത്യവിശ്വാസികൾക്കും അള്ളാഹു അവൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് അവരെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, വിവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ എല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹു എല്ലാവരുടെയും ദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഈമാനോടെ ജീവിക്കാനും മരിക്കുന്ന സമയത്ത് പൂർണ്ണ ഈമാനോടെ കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാനും അള്ളാഹു നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ പുതിയ ഒരു ഹിജറ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഹിജറ വർഷം എന്നത് കേവലം ഒരു കലണ്ടർ വർഷം എന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ സത്യവിശ്വാസികളുടെ കർമ്മശാസ്ത്രപരമായ പല നിയമങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നതും ഹിജറ വർഷവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മുടെ സക്കാത്ത് നമുക്ക് നിർബന്ധമാകുന്നത് വർഷം തികയുമ്പോഴാണ്. ആ വർഷം തികയുക എന്നത് കണക്ക് കൂട്ടേണ്ടത് ഹിജറ വർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഹിജറ വർഷത്തെ അടിസ്ഥാനപ്പെടുത്താതെ സൗരവർഷമാണ് സക്കാത്തിനൊക്കെ പരിഗണിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ ഒരു 36 കൊല്ലം സൗരവർഷപ്രകാരം സക്കാത്ത് കൊടുത്ത ഒരാൾക്ക് ഒരു വർഷത്തെ സക്കാത്ത് നഷ്ടമായി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില നിർണിതമായ ഇബാദത്തുകൾ പോലും പരിഗണിക്കേണ്ട ഒരു കലണ്ടറാണ് ഹിജറ വർഷ കലണ്ടർ. ആ അടിസ്ഥാനത്തിൽ ഒരു ഹിജറയുടെ പുതിയ ഒരു വർഷം സത്യവിശ്വാസികൾക്ക് അനുഭവിക്കാൻ അവസരമുണ്ടാകുന്നു എന്നത് പല അർത്ഥത്തിലും ഉത്തരവാദിത്തത്തോടുകൂടി നാം നോക്കിക്കാണേണ്ടതാണ്. കഴിഞ്ഞ ഒരു ഹിജറ വർഷത്തിൽ നമ്മൾ ചെയ്തതിനേക്കാൾ ഉപരി ഇബാദത്തുകൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഈ വർഷം തൗഫീഖ് നൽകട്ടെ. അതിനേക്കാളൊക്കെ അപ്പുറം ഹിജറ വർഷത്തിൻ്റെ അവസാനം ദുൽഹിജ്ജ മാസമാണ്, തുടക്കം മുഹറം മാസമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ മുഹറം മാസം കൊണ്ട് എന്തുകൊണ്ടാണ് കലണ്ടർ ആരംഭിക്കാനുള്ള കാരണം? അള്ളാഹു തആല യുദ്ധം ഹറാമാക്കിയ മാസങ്ങൾ 4 മാസങ്ങളിലാണ് അള്ളാഹു യുദ്ധം ഹറാമാക്കിയത്. ആ യുദ്ധം ഹറാമാക്കിയ മാസം കൊണ്ട് അവസാനിക്കുകയും മറ്റൊരു ഹറാമാക്കപ്പെട്ട മാസം കൊണ്ട് ആരംഭിക്കുകയും ചെയ്യുന്ന മാസമാണ് രീതിയിലാണ് നമ്മുടെ കലണ്ടർ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. മഹാന്മാരായ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മുഹറം കൊണ്ട് വർഷം ആരംഭിക്കാനുള്ള കാരണം സത്യവിശ്വാസികളായ ആളുകളൊക്കെ ഹജ്ജ് കഴിഞ്ഞ് ഹജ്ജ് കർമ്മത്തിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടി അവർ ഒരു പുതിയ കുഞ്ഞിനെ പോലെ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണ് പുതിയ ഒരു വർഷം മുഹറത്തിലൂടെ ആരംഭിക്കുന്നത് എന്നും പണ്ഡിതന്മാർ അതിനെ വിലയിരുത്തിയതായിട്ട് കാണാം. ചുരുക്കത്തിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു കലണ്ടർ വർഷം ആരംഭിക്കുക എന്നതിനേക്കാൾ ഉപരി അനേകം പുണ്യങ്ങളുടെയും പവിത്രതകളുടെയും അവസരങ്ങൾ കൂടിയാണ് മുഹറം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സ്വഹാബികൾ പറയുന്നുണ്ട്, വിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ പ്രതിഫല പ്രതീക്ഷയോടുകൂടി ഏറ്റവും സജീവമായി നോമ്പെടുത്തിരുന്നത് മുഹറം മാസത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബിമാർ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. റമദാൻ കഴിഞ്ഞാൽ പിന്നെ പ്രതിഫല പ്രതീക്ഷയോടുകൂടി, ആ ഹദീസിന്റെ വാചകം തന്നെ അങ്ങനെയാണ്. നബി തങ്ങൾ പ്രത്യേക പരിഗണന കൊടുത്ത് പ്രതിഫലം പ്രതീക്ഷിച്ച് റഗ്ബത്തോടുകൂടി ആവേശത്തോടുകൂടി നോമ്പെടുത്തിരുന്നു മുഹറം മാസത്തിലെന്നാണ് ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു പവിത്രമാക്കപ്പെട്ട മാസമാണ്. പരിശുദ്ധ ദീനിൽ യുദ്ധം ഹറാമാക്കപ്പെട്ട നിഷിദ്ധമാക്കപ്പെട്ട മാസമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് യുദ്ധത്തിന് അവധി കൊടുക്കുന്നത് എന്നതല്ല അതിൻ്റെ താല്പര്യം. ഒരു ഇസ്ലാമിക രാജ്യം നിലനിൽക്കുന്നിടത്ത് യുദ്ധം എന്നത് സൈനിക മുന്നേറ്റമാണ്, ഒരു രാഷ്ട്രീയമായ സൈനിക നീക്കമാണ്. സൈനിക നീക്കത്തിന് എപ്പോഴാണ് സമയം വേണ്ടത് എന്ന് നിശ്ചയിക്കാൻ കഴിയില്ല. നമ്മുടെ സമീപകാലത്ത് പല രാജ്യങ്ങളിലും യുദ്ധം നടന്നത്, പല രാജ്യങ്ങളെയും ആക്രമിക്കപ്പെട്ടത് ആ നാട്ടിൽ പൊതു അവധിയുള്ള ദിവസങ്ങളിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട അധികാരികൾ, സൈന്യാധിപന്മാർ പ്രധാന ചില സമ്മേളനങ്ങൾക്ക് പോകാൻ വേണ്ടി യാത്ര തിരിച്ച വേളകളിൽ രാജ്യങ്ങൾ ആക്രമിക്കപ്പെട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. സൈനിക നീക്കങ്ങളെന്ന് പറയുന്നത് നേരത്തെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു അനിവാര്യതയെയാണ് അള്ളാഹു തആല നിഷിദ്ധമാക്കുന്നത്. ഈ 4 മാസങ്ങളിൽ സൈനിക നീക്കങ്ങൾ പാടില്ല, യുദ്ധം ഹറാമാണ്. എന്താണ് അതിൻ്റെ കാരണം? ഈ 4 മാസങ്ങളെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളോട് ഈ 4 മാസങ്ങളിൽ അതിക്രമം കാണിക്കരുത്, നിങ്ങളോടും അക്രമം കാണിക്കരുത്, നിങ്ങൾ യുദ്ധങ്ങൾ നടത്തുകയും അരുത്. എന്തിനാണത്? അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാവുക, മനുഷ്യന്റെ ഭൗതികമായ താല്പര്യങ്ങളിൽ നിന്നും മുക്തി നേടി അള്ളാഹുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഭൗതികമായിട്ടുള്ള കാരണങ്ങളെ മുഴുവനും അള്ളാഹു താല നമുക്ക് നിയമപരമായി നീക്കിത്തരുന്ന ഒരു ഘട്ടമാണ് യുദ്ധം ഹറാമായ 4 മാസങ്ങൾ എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് മുഹറം എന്ന് പറയുന്ന മാസത്തിന്റെ പവിത്രതയെ ഉൾക്കൊള്ളുകയാണ് സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത്. ആ മുഹറത്തിലാണ് ആശുറ, താസുഅ എന്ന വിശിഷ്ടമായ ദിനങ്ങളുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തിയപ്പോൾ മദീനയിലുള്ള ജൂതന്മാരായ ആളുകളൊക്കെ മുഹറം 10-ന്റെ അന്ന് നോമ്പെടുക്കുന്നത് കാണാൻ സാധ്യമായി. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത്? അപ്പോൾ പറഞ്ഞത്, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സംരക്ഷണം നൽകിയ, നജാത്ത് നൽകിയതിന്റെ ശുക്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മൂസാ നബിയോട് നിങ്ങൾക്കുള്ളതിനേക്കാൾ ബന്ധം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങളാണ് ഞാൻ അടുത്ത വർഷം ഇൻഷാ അല്ലാ ആശൂറായിനു മാത്രമല്ല താസുആയിനും നോമ്പെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം കൊടുക്കുകയാണ് സ്വഹാബത്തിന്. അങ്ങനെയാണ് ആശൂറായിന്റെ നോമ്പ് വരുന്നത്. ഈ ആശൂറായിന്റെ നോമ്പിന്റെ പുണ്യത്തെക്കുറിച്ച്, അതിന്റെ പവിത്രതയെക്കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്, ഒരു ശുക്റിന്റെ നോമ്പ് കൂടിയാണത്. ശുക്റിനെ സ്മരിച്ചുകൊണ്ടുള്ള ഒരു ഇബാദത്താണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല സംരക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉമ്മത്തിന്റെ സംരക്ഷണമാണ്, തൗഹീദിന്റെ സംരക്ഷണമാണ്, അള്ളാഹുവിന് വേണ്ടി മാത്രം വഴിപ്പെടുന്ന വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സംരക്ഷണമാണ്. ആ സംരക്ഷണം കൊടുത്തതിന്റെ നന്ദിയാണ് നോമ്പിലൂടെ ഇബാദത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആ നോമ്പിനെ മുഹറം മാസത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ ഉദ്ഘോഷിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആശൂറാഇന്റെ നോമ്പ് പിന്നെ അതിന്റെ പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കണക്കാക്കിയിട്ട് പറയുന്നത് ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ, ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലമാണ് ആശൂറാഇന്റെ നോമ്പനുഷ്ഠിച്ചാൽ ഉണ്ടാവുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതന്മാർ നോമ്പെടുക്കുന്ന ദിവസം തന്നെ സത്യവിശ്വാസികളും നോമ്പെടുക്കുക എന്ന യോജിപ്പിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് താസുആയിനും നോമ്പെടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമുണ്ടാകുന്നത്. ആശൂറാഇന്റെ നോമ്പ് ഒരു വർഷം നോമ്പെടുത്തതിന്റെ പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുതെയല്ല ഈ മുഹറം മാസത്തിലെ സുന്നത്ത് നോമ്പിന് പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നത്. ഒരു വർഷം നോമ്പെടുത്താൽ കിട്ടുന്ന പ്രതിഫലമാണ് മുഹറം 10-ന്റെ നോമ്പിനെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ രീതിയിൽ മുഹറം മാസത്തിന്റെ ഈ പിന്നെ ആശൂറാഇന്റെ നോമ്പിനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. ഓരോ മാസങ്ങളുടെയും, കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, അനേകം പുണ്യങ്ങളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10-ന് അള്ളാഹുവിന്റെ ദീൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മുഹറത്തിന്റെ ആദ്യ ദിവസങ്ങളിലും മുഹറം മാസത്തിലും അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. സൂഫികളുടെ ചരിത്രത്തിലൊക്കെ കാണാം, അവർ പുതിയ ദിക്റുകളുടെ റിയാദകൾ ആരംഭിച്ചിരുന്നത് മുഹറം 1-നായിരുന്നു. മുഹറത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളിലാണ് പുതിയ ദിക്റുകൾ ആരംഭിക്കുന്നത്, പുതിയ ശീലങ്ങൾ ആരംഭിക്കുന്നത്, പുതിയ സുന്നത്തുകൾ അവരുടെ ജീവിതത്തിൽ ഇതുവരെ പാലിക്കാത്ത സുന്നത്തുകൾ ഈ വർഷം ഞാൻ പാലിക്കുമെന്ന് നിയ്യത്തെടുത്തുകൊണ്ട് അവർ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത് മുഹറം മാസത്തിലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ആത്മീയ മേഖലയിൽ ഇടപെടുന്ന ആളുകളൊക്കെ മുഹറത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നിരവധി ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ട്. അത് ഗുരുക്കന്മാരുടെ മശായിഖന്മാരുടെ സിൽസിലകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ദിക്റുകളാണ്. ആ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി താല്പര്യപ്പെടുകയും നിർദ്ദേശിക്കപ്പെടുകയും ചെയ്യുന്നത് സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ അത് ഒരു ശീലമായി മാറാൻ വേണ്ടിയാണ്. നമ്മളൊരു വർഷത്തിന്റെ ആരംഭത്തിൽ തുടങ്ങുന്നു എന്ന അർത്ഥത്തിൽ ആ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ശീലമായിട്ട്, നല്ല ഒരു ചിട്ടയായിട്ട് അച്ചടക്കത്തിലുള്ള ജീവിതം ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ് അത്തരത്തിലുള്ള ഔറാദുകളിലൂടെ മഹാന്മാരായ മശായിഖുമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ മുഹറം മാസം പുതിയ ഒരു ചാന്ദ്രവർഷ കലണ്ടർ, പുതിയൊരു വർഷം പിറക്കുന്നു എന്ന അടിസ്ഥാനത്തിൽ നമുക്ക് അടുത്തൊരു വർഷം തീരുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു സുന്നത്തിനെ, ഏതെങ്കിലും ഒരു നന്മയെ, ഏതെങ്കിലും ഒരു നല്ല ശീലത്തെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ സാധ്യമാകുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ കഴിയണം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം ശീലമാക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് നേരത്തെ പരിചയമില്ലാത്ത കാര്യങ്ങൾ ശീലമാക്കി കൊണ്ടുവരൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് നേരത്തെ ഖുർആൻ പാരായണം ശീലമില്ലെങ്കിൽ അത് ശീലമാക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടുവരണമെങ്കിൽ ഏകദേശം 21 ദിവസത്തോളം അതിന് സമയമെടുക്കുമെന്നാണ്. 21 ദിവസം നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം നമ്മൾ ചെയ്താൽ അത് പിന്നെ മനസ്സുകൊണ്ട് നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്താൽ പിന്നെ നമുക്കതൊരു ശീലമായിട്ട് മാറുമെന്നാണ്. നമ്മൾ നിരവധി പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പല ആലിമീങ്ങളുടെ ചരിത്രത്തിൽ ദിവസവും 5 ജുസ് വരെ ഖുർആൻ പാരായണം ചെയ്തിരുന്ന, അല്ലെങ്കിൽ 6 ജുസും 7 ജുസും ഒക്കെ പാരായണം ചെയ്തിരുന്ന ആലിമീങ്ങളെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. അത്തരം ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അവർക്കൊരു ദിവസം ആ ഒരു ജുസിന്റെ ഖദർ അവർക്ക് നഷ്ടപ്പെട്ടാൽ അവർക്കന്ന് ഉറങ്ങാൻ കഴിയില്ല. ഒരു ശീലം നഷ്ടപ്പെട്ടാൽ ഉറങ്ങാൻ കഴിയില്ല. നമുക്കും അങ്ങനെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ശീലമായി ചെയ്തിരുന്നുവെങ്കിൽ എല്ലാ ദിവസവും പിന്നെ അസുർ മുതൽ മഗ്‌രിബ് വരെ മക്കാനിയിൽ പോയി ചായ കുടിച്ചിരുന്ന ഒരാൾക്ക് ഒരു ദിവസം മക്കാനിയിൽ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തലവേദന വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെയാണ് സ്വാലിഹീങ്ങളായ ആളുകൾക്ക് അവർ സ്ഥിരമായി ചെയ്തിരുന്ന സുനനുകൾ, ഔറാദുകൾ, പതിവുകൾ ഒരു ദിവസം മുടങ്ങിപ്പോയാൽ അവർക്കന്ന് ഉറങ്ങാൻ കഴിയുമായിരുന്നില്ല, അസ്വസ്ഥമായിരുന്നു. കേരളത്തിൽ ജീവിച്ച ഒരു പണ്ഡിതനെക്കുറിച്ച് അവരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞ ഒരു അനുഭവം, അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഭാര്യക്കും അടക്കം തൻ്റെ അകാരിബായ അടുത്ത കുടുംബക്കാർക്കെല്ലാം ജീവിതകാലത്ത് 70,000 ദിക്റുകൾ ചൊല്ലിയിട്ടാണ് അത്രേ അയാൾ മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിന്റെ ചെറിയ മകൻ പറഞ്ഞത്, ആ മകനു വേണ്ടി ചൊല്ലിയ 70,000 ദിക്റുകളിൽ നിന്ന് ഏതാനും ദിക്റുകൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത് എന്നാണ്. നമ്മളൊക്കെ മരിച്ചുപോയാൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ് ദിക്റ് ചൊല്ലുന്നത്. എന്നാൽ ഈ ഒരു ആലിം അദ്ദേഹത്തിന്റെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി 70,000 ദിക്റ് ചൊല്ലി ഹദിയ ചെയ്തിട്ടാണ് ഈ ലോകത്തിനൊന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത് എന്നാണ്. ഇങ്ങനെ നിരവധി പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ അവർ ജീവിതത്തിൽ അനുവർത്തിച്ചിരുന്ന അത്ഭുതകരമായ, നമുക്ക് വിസ്മയമായിട്ട് തോന്നുന്ന അനേകം ശീലങ്ങളെയും ചിട്ടകളെയും കാണാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അനേകം ചിട്ടകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയെടുക്കാൻ സാധ്യമാകണം. ഹദ്ദാദ് പതിവാക്കുന്ന പോലെ, സ്വലാത്തുകൾ പതിവാക്കുന്ന പോലെ, ഈ അൽ കഹ്ഫ് പതിവാക്കുന്ന പോലെ എല്ലാ വെള്ളിയാഴ്ചകളിലും അൽ കഹ്ഫ് ഓതാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കണം. ഇങ്ങനെ ഓരോ നന്മകളും നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റിയെടുക്കാൻ ഇതുപോലെയുള്ള സുവർണാവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയ ചിട്ടകളുടെ, നന്മകളുടെ, സുന്നത്തുകളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചുറ്റുഭാഗത്തും ഹറാമുകളിലേക്ക് വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലത്ത് നന്മയുടെ സുന്നത്തുകളുടെ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രതിരോധവും യുദ്ധവുമാണ്. അതൊരു മനുഷ്യന് സാധ്യമാകണമെങ്കിൽ നല്ല തഖ്വ വേണം, നല്ല ഈമാന് വേണം, നല്ല യഖീന് വേണം. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ്. പിന്നെ അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചിരുന്നതുപോലെ മേലെ പറമ്പിലെ പിന്നെ പള്ളി പൊളിക്കുകയും അത് പുനർനിർമ്മാണത്തിന് വേണ്ടി ഇന്നതിന് വേണ്ടി കുറ്റിയടിക്കൽ കർമ്മം ബഹുമാനപ്പെട്ട ASK തങ്ങളുടെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെടുകയുണ്ടായി. വലിയ ഒരു പിന്നെ ജന പങ്കാളിത്തം ഉണ്ട്, ജനകീയമായ രീതിയിൽ തന്നെയാണ് നടന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മഹലിന് വലിയ അഭിമാനകരമായ ഒരു സംരംഭമാണ്. അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും സ്ഥലം കൊടുത്തവർ, ധനം കൊടുത്തവർ, അതിനുവേണ്ടി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സഹായിച്ചവർ, അള്ളാഹു എല്ലാവർക്കും ഖൈറായ പ്രതിഫലങ്ങളെ, ജാരിയായ സ്വദഖയുടെ പ്രതിഫലത്തെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ആ പള്ളിയുടെ പിന്നെ കല്ലിടൽ കർമ്മം ഇൻഷാ അല്ലാഹ് തറക്കല്ലിടൽ കർമ്മം വരുന്ന വെള്ളിയാഴ്ച ളുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ, തിങ്കളാഴ്ച വരുന്ന തിങ്കളാഴ്ച ളുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാഹ് കോഴിക്കോട് വലിയ ഖാദി നാസിർ ഹയ്യ ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. എല്ലാവരും ളുഹർ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട തങ്ങളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ആ കർമ്മത്തിലേക്ക് പങ്കെടുക്കാൻ എല്ലാവരും എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.